ഇത് ഒരു സത്യവും ഇല്ല. എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ ബന്ധപ്പെട്ടൊന്നും നടന്നിട്ടില്ല. യു ഡി എഫിന് ആവശ്യമില്ല, എൽ ഡി എഫിനും വേണ്ട. ജോസ് കെ മാണിക്ക് സ്വന്തം നിയോജകമുള്ള പാലായി പോലും രക്ഷയില്ല. സുരേഷ് ഗോപി തീർച്ചയായും കേരള കേന്ദ്രത്തിൽ മന്ത്രിയാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ആ
ഈ ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ ഇന്ന് വന്ന ഒരു ബിഗ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ജോസ് കെ മാണി ബി ജെ പിയുമായുള്ള ചർച്ചകൾ, ആദ്യഘട്ട ചർച്ചകൾ നടന്നു. രാജ്യസഭ എം പി സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവും വാഗ്ദാനം ചെയ്തു. വരും നാളുകളിൽ ക്രൈസ്തവ വോട്ടുകൾ ജോസ് കെ മാണിയിലൂടെ കൂടി പിടിക്കാം എന്നുള്ളതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ എന്നുള്ളതാണ്. ന്യൂസ് എയ്റ്റീൻ കേരളം ഇത് പുറത്തുവിടുമ്പോൾ ചർച്ചയാകാൻ കാരണം മുൻപ് ജോസ് കെ മാണിയുടെ ഇടത് പ്രവേശവും ആദ്യമായി പുറത്തുവിട്ടത് ന്യൂസ് എയ്റ്റീൻ ആണ്. അപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പി സി ജോർജ് ജോസ് കെ മാണിയെ സ്വാഗതം ചെയ്തു എന്നും ആ ബ്രേക്കിംഗ് കാർഡുകളിലുണ്ട്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഇത് ഒരു സത്യവും ഇല്ല. എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ ബന്ധപ്പെട്ടൊന്നും നടന്നിട്ടില്ല. അത് തന്നെയല്ല, ജോസ് കെ മാണി ഇപ്പം വന്നിരിക്കുന്ന ജോസ് കെ മാണിക്ക് സ്വന്തം നിയോജകമുള്ള പാലായി പോലും രക്ഷയില്ല. ഒരു എം പി സ്ഥാനം ഉണ്ടായിരുന്നു, നഷ്ടപ്പെട്ടു, ദയനീയമായി പരാജയപ്പെട്ടു. ഇനി ഇപ്പൊ അഞ്ച് എം എൽ എമാരുണ്ടെന്ന് മനസ്സിലായി. എം എൽ എമാര് ജോസ് കെ മാണിയായിട്ട് അകൽച്ചയിലുമായിട്ടുണ്ട്. നിലനിൽപ്പ് നഷ്ടപ്പെട്ടു. ഇനി കേരള കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് ഞാൻ പറഞ്ഞ പോലെ ഇത് പിരിച്ചുവിടുകയല്ലാതെ മാറ്റമൊന്നുമില്ല. ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിന് ഏതായാലും ഒരു രാജ്യസഭാ സീറ്റും മറ്റും കൊടുത്ത് ജോസ് കെ മാണിയെ പോലെ ആളില്ലാത്തതിനെ പിടിക്കാൻ ബി ജെ പി നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ആർക്കറിയാം, എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ. അപ്പൊ യു ഡി എഫിന് S P I U D എഫിന് ആവശ്യമില്ല, എൽ ഡി എഫിനും വേണ്ട. എൽ ഡി എഫിന് ശക്തി മനസ്സിലായി, ദയനീയമായി പോയി പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പം അത് മനസ്സിലായിട്ടുണ്ട്. യു ഡി എഫിന് വേണ്ട നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പൊ പിന്നെ വഴിയാധാരം അല്ലെങ്കിൽ ആരുണ്ടെന്ന് ഒരു കമ്മിറ്റി പോലും, നിയോജകമണ്ഡലം കമ്മിറ്റി പോലും ശരിയായിട്ടില്ലാത്ത ഒരു പാർട്ടി എന്ത് ഇത് ഇത്രയും നാളും ഈ കച്ചവടത്തിലൂടെ രാജ്യസഭയൊക്കെ മേടിച്ചിങ്ങനെ സുഹൃത്തി നടക്കുകയായിരുന്നു. ഇനി അതൊന്നും നടക്കുകയില്ല. അതൊക്കെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പം ഇത് എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ആഗ്രഹം സുരേഷ് ഗോപി തീർച്ചയായും കേരള കേന്ദ്രത്തിൽ മന്ത്രിയാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അതിന് മുമ്പ് തടസ്സം പറയുന്നുണ്ട്, സിനിമയൊക്കെ സിനിമ ഒക്കെ പിന്നെ ചെയ്യാം, പക്ഷെ ഇപ്പൊ കേരളത്തിൽ കിട്ടുന്ന ഒരു നല്ല അവസരമാണ്, അദ്ദേഹം അത് കളയരുത്. തീർച്ചയായിട്ടും കേന്ദ്ര സ്ഥാനം കിട്ടണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ്. അത് കാരണം വെച്ചാൽ കേരളത്തിൽ എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ട്. സുരേഷ് ഗോപിയെ പോലെ നിഷ്പക്ഷ മനുഷ്യ നിഷ്പക്ഷമായ ചിന്താഗതിയുള്ള ആള് മന്ത്രിയായിട്ട് വന്നാൽ അത് കേരളത്തിന് അതുപോലെ ലാഭകരമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.